ഹരി ഓം. ദശകം മുപ്പത്തിരണ്ട് ശ്ലോകം രണ്ട്. സത്യവ്രതസ്യ ദ്രമിളാദിഭർത്തുഃ നദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലൗ സഞ്ജ്വലിതാകൃതിസ്ത്വം അദൃശ്യഥാ കശ്ചന ബാലമീനഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. സത്യവ്രതസ്യ ദ്രമിള അധിഭർത്തുഃ, സത്യവ്രതസ്യ ദ്രമിളാധിഭർത്തുഃ അല്ലെങ്കിൽ ഭർത്തുർ എന്നും ആകാം, രണ്ടും ശരിയാണ്. നദീ ജലേ തർപ്പയതഃ തദാനീം, നദീജലേ തർപ്പയതസ്തദാനീം കര അഞ്ജലൗ സഞ്ജ്വലിത ആകൃതിഃ ത്വം, കരാഞ്ജലൗ സഞ്ജ്വലിതാകൃതിസ്ത്വം അദൃശ്യധാഹ കശ്ചന ബാലമീനഃ, അദൃശ്യധാ കശ്ചന ബാലമീനഃ. സത്യവ്രതസ്യ ദ്രമിളാദിഭർത്തുഃ നദീജലേ തർപ്പയതസ്തദാനീം കരാഞ്ജലോ സഞ്ജ്വലിതാകൃതിസ്ത്വം അദൃശ്യധാ കശ്ചന ബാലമീനഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ത്വം നദീജലേ തർപ്പയതഃ ദ്രമിളാദിഭർത്തുഃ സത്യവ്രതസ്യ കരാഞ്ജലൗ തദാനീം സഞ്ജ്വലിതാകൃതിഃ കശ്ചന ബാലമീനഃ അദൃശ്യധാഹ. ത്വം നദീജലേ തർപ്പയതഃ, ത്വം നിന്തിരുവടി, നദീജലേ തർപ്പയതഃ നദീജലത്തിൽ സന്ധ്യാതർപ്പണം ചെയ്യുന്ന ദ്രമിളാദിഭർത്തുഃ സത്യവ്രതസ്യ കരാഞ്ജലൗ ദ്രവിഡ രാജാവായ സത്യവ്രതസ്യ സത്യവ്രതൻ്റെ കരാഞ്ജലൗ ആ കൈക്കുടന്നയിൽ, രണ്ട് കൈ ഇങ്ങനെ വെക്കുമ്പോൾ ആ ഒരു ഇത് വരത്തില്ല, അതിനാണ് പറയുന്നത് ആ കരാഞ്ജലൗ എന്ന് പറയുന്നത്. രണ്ട് കൈ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ ഒരു തർപ്പണത്തിന് വേണ്ടിയിട്ട് വെള്ളം എടുക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട് പറയുന്നതാണത്. തദാനീം സഞ്ജ്വലിതാകൃതിഹി കശ്ചന ബാലമീനഹ, തദാനീം അപ്പോൾ, സഞ്ജ്വലിതാകൃതി മിന്നിത്തിളങ്ങുന്ന ആകൃതിയിലുള്ള ഒരു മത്സ്യക്കുട്ടിയായി കാണപ്പെട്ടു. ആരെ? ത്വം നിന്തിരുവടിയെ കാണപ്പെട്ടുവല്ലോ എന്ന് ഭട്ടതിരിപ്പാട് പറയുകയാണ്. നിന്തിരുവടിയെ ആ നദീജലത്തിൽ സന്ധ്യാതർപ്പണം ചെയ്യുന്ന ആ ദ്രവിഡ രാജാവായ സത്യവ്രതൻ്റെ കൈക്കുടന്നയിൽ ഒരു മിന്നിത്തിളങ്ങുന്ന ആകൃതിയിലുള്ള മത്സ്യക്കുട്ടിയായി കാണപ്പെട്ടുവല്ലോ.
സത്യവ്രതസ്യ ദ്രമിളാ ബിഭർത്തുർനദീജലേ തർപ്പയതസ്തദാനി കരാഞ്ജലോ സഞ്ജ്വലിതാകൃതിസ്ത്വം അദൃശ്യതാ കശ്ചന ബാലമീനഃ.